ഇല്ല, അതിനുള്ള ധൈര്യം കിട്ടിയില്ല, മുസ്ലിം ആയതുകൊണ്ട്. അമ്മി, എനിക്ക് നല്ല ധൈര്യ. എനിക്ക് പണ്ട് തുടങ്ങിയിട്ടില്ല ഇത്ത ലൈഫ്. എന്റെ കാര്യം ഞാൻ ഓപ്പണാ. ഞാൻ പണ്ട് തുടങ്ങി എനിക്ക് ഒരു പുരുഷൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ തുറന്നു പറയും. അത് എന്ത് എന്റെ തല പോകുന്നതാണെങ്കിലും ശരി. അത് എനിക്കിപ്പോ ടിക്ടോക്കിൽ എടുത്തിട്ട് ഇഷ്ടപ്പെടാൻ മുഖത്ത് നോക്കി പറയും, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. ആ, അല്ലെങ്കിൽ അവന്റെ ഇൻബോക്സിൽ നിന്ന് ഞാൻ പറയും. എന്റെ തല പോയാലും ശരി, ഞാൻ മനസ്സിൽ വെച്ചോണ്ട് കൊടുക്കൂല. ഞാൻ മുഖത്ത് നോക്കി പറയും ഇഷ്ടമാണ്. എനിക്ക് +2 പഠിക്കുമ്പോൾ ഉണ്ടായിരുന്നു. മണി ചേട്ടാ, ഞാൻ അങ്ങനെ കേട്ടോ, ഞാനും അങ്ങനെ തന്നെ ഷെറിനെ തുറന്നു പറയും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. പിന്നെ എനിക്ക് ഇഷ്ടപ്പെടുന്നത് കിട്ടിയില്ലെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് ഭ്രാന്താവും എനിക്ക്. എനിക്ക് അവിടെ തന്നെ കിട്ടണം എന്ന് പറഞ്ഞാൽ ഭയങ്കര വാശിയുണ്ട്. അതിന് എന്തും ഞാൻ ഇഷ്ടപ്പെട്ടാലിട്ടാ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് അവന്റെ കൂടെ കിടക്കണം തോന്നും, അല്ലെങ്കിൽ അവനെ കാണണം തോന്നി കഴിഞ്ഞാൽ എന്ത് റിസ്ക് എടുത്തിട്ടായാലും ഞാൻ പോയിരിക്കും. അത് ഏത് കൺട്രിയിലാണെങ്കിലും ശരി. എനിക്ക് അങ്ങനെയൊക്കെ ഉണ്ട്. ഞാൻ അങ്ങനെ എത്തിയതല്ലേ ഇവിടെ. എനിക്ക് ഒരുത്തനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ ഒരുത്തന്റെ കൂടെ ഒരു ദിവസത്തേക്ക് ഒരു ദിവസം, അല്ലെങ്കിൽ അവന്റെ ഗേൾ ഫ്രണ്ടായിട്ട് നിൽക്കണം, അല്ലെങ്കിൽ അവന്റെ കൂടെ കിടക്കണം ഇരിക്കണം എന്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ട് എങ്കിൽ ഞാൻ ആ സ്പോട്ടിൽ പോവും. കേട്ടാ, ഞാൻ അങ്ങനെയാ, നല്ല തന്റെയോടുള്ള ആളാ ഞാൻ. ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? കോള് വന്നോ? അടി ആശ ചേച്ചിയുടെ ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡിനൊക്കെ അറിയാൻ തോന്നുന്നു അല്ലേ? അവനൊരു കൺട്രി ആണെങ്കിലോ, അവൻ വേറെ കൺട്രി ആണെങ്കിൽ ആ കൺട്രിയിൽ ഞാൻ പോകും വിസിറ്റിംഗ് എടുത്തിട്ട്. ആ ഓക്കെ, നിങ്ങൾക്ക് തന്നെ അറിയില്ല കഴിഞ്ഞിട്ടാ ഞാൻ പോകും പറഞ്ഞാ പോവും. ആ സൗദി ആണെങ്കിലും ശരി, അബുദാബി ആണെങ്കിലും ശരി, ഖത്തർ ആണെങ്കിലും ശരി, കുവൈറ്റ് ആണെങ്കിലും ശരി, ഞാൻ പോയിരിക്കും. ആ ഇഷ്ടം തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരാളോട് അതിനുള്ള തന്റെ ഇടയ്ക്ക് എനിക്ക് കിട്ടും. ഒരു വട്ടെങ്കിലും പോയി കാണും. ചേച്ചിയൂടാ മൂല പൊമേരി എങ്കിൽ അബുദാബിക്ക് വാ, നിന്നെ ആര് പ്രണയിക്കാൻ പോണു? ആ പിന്നെ ഊരൂല. എനിക്ക് ധൈര്യമില്ല, മനസ്സിൽ വെക്കൂ. ഈ നെറ്റ് മാറ്റണം, കമന്റ് വായിക്കാൻ പറ്റുന്നില്ല. ഇല്ലേ ഇപ്പോളോ? അപ്പൊ ഇത്ര നാളെ ഈ നൈറ്റിലല്ലേ ഞാൻ ഇരുന്നത്?
കമല് ശ്രദ്ധിച്ചോണ്ട് വായിച്ചു നോക്ക്. ഞങ്ങൾ ഇപ്പോഴും കോണ്ടാക്റ്റും ഉണ്ട്. ഒമ്മ സാറായിട്ടോ? അടിപൊളി. ഇപ്പൊ സാർ എന്ത് പറയും അശോക ചേച്ചി? കണ്ടാ ഓൾറെഡി ആശപ്പ ചേച്ചിയുടെ കാമുകൻ ആ മാഷ ഇപ്പോഴായിട്ട് കോണ്ടാക്ട് ഉണ്ടെന്നു. എനിക്കില്ല, ഞാൻ ഇനി കോണ്ടാക്ട് ഒന്നും വെക്കുന്നില്ല. കാരണം എനിക്ക് ഇനി അങ്ങനത്തെ അഫയറിനോട് താല്പര്യമില്ല. എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ടിക്ടോക്കിൽ വേറെ ഒരാളോട് ഇഷ്ടം, ആ ഇഷ്ടം ഇനി വേറെ ഒരാളോട് തോന്നൂല്ല. എനിക്കങ്ങനെയാ. സാർ 2 കുട്ടികളുണ്ട്, ഇപ്പോൾ നല്ല ഫ്രണ്ട്. ആ ഫ്രണ്ടിന്ന് അങ്ങനെ തുടങ്ങാ. പിന്നെ ഏത് സാർമാരല്ല പഴയ ഒരു ഇത് എന്തായാലും മനസ്സിലുണ്ടാവും അല്ലേ? ഗുഡ്. അതിനാ വെറുതെ ഒരു ദേഷ്യം അല്ലേ? കറക്റ്റ് അല്ലേ അല്ലേ ഷെറിനെ? എത്ര ഫ്രണ്ടാണെങ്കിലും ആ ഒരു പഴയൊരു സ്നേഹം എന്തായാലും രണ്ടുപേരും മനസ്സിൽ അത് നേരിട്ട് കാണുമ്പോ ഉണ്ടാവും. ഉണ്ടാവും നിങ്ങക്ക്. ഇപ്പൊ ഞാനൊരു മാഷിനെ പ്രണയിച്ചു, എനിക്കൊരു ഭർത്താവുണ്ട്, മാഷ എന്റെ ഭർത്താവിന്റെ അടുത്ത് കമ്പനിയാണ്. ഇൻ കേസ് നമ്മൾ നേരിട്ട് കാണും, എന്തായാലും ആ ഒരു പഴയത് ഉണ്ടാകും, ഉണ്ടാവാതിരിക്കില്ല. അശോക ചേച്ചി ഉണ്ടോ? മനസ്സിന് പോവൊന്നുമില്ല. ആ സ്നേഹിച്ച പുരുഷനെ കാണുമ്പോൾ നിങ്ങൾ ഇപ്പോഴും റിലേറ്റീവ് ഉണ്ടെങ്കിൽ അതെന്തായാലും നിങ്ങളത് നേരിട്ട് കാണുമ്പോൾ എന്തായാലും ആ ഒരു മനസ്സിലു എവിടെയോ കണ്ണു കാണും ഒരു ഒളിഞ്ഞു കിടക്കുന്ന സ്നേഹം. പിന്നല്ല, കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ കോളേജ് പ്രോഗ്രാം ഉണ്ടായിരുന്നു, അപ്പൊ കണ്ടു.